എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. മുടി നരച്ച് പോകുക അല്ലെങ്കിൽ മുടി കിളിർത്ത് വരാതിരിക്കുന്ന അവസ്ഥയ്ക്കൊക്കെ ഒരു പരിധിവരെ പരിഹാരമുണ്ടാക്കുന്നൊരു വീഡിയോ ആണിത് കേട്ടോ. നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. കെമിക്കലിനെക്കാട്ടിൽ എന്തുകൊണ്ടും 100% നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അന്നേരം കുറഞ്ഞ ചേരുവകൾ മാത്രം മതി. പണ്ട് കാലഘട്ടങ്ങളിലൊക്കെ ഒരു 50, 55 അല്ലെങ്കിൽ 60 വയസ്സൊക്കെ കഴിയുന്നവരിലാണ് മുടി വളരെ പെട്ടെന്ന് തന്നെ നരയ്ക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാറുള്ളത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കുഞ്ഞു കുട്ടികൾക്ക് വരെ വളരെ പെട്ടെന്ന് തന്നെ മുടി നരച്ചു പോകാറുണ്ട്. ഇപ്പോൾ ഒരു 30 വയസ്സ് കഴിയുന്ന മിക്ക ആൾക്കാരെ ഒരു പ്രശ്നമാണ് മുടി നരച്ചു പോകുക, മുടി കിളിർത്ത് വരാതിരിക്കുന്നത്, ഭയങ്കരമായിട്ട് മുടി പൊഴിച്ചിലൊക്കെ. കാരണം അതിനൊക്കെ തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുന്നൊരു video ആണ് നമ്മുടെ ഇന്നത്തെ video. നമ്മൾ കെമിക്കൽ ഡൈ ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് മുടി ഒന്ന് കറുത്ത് വരും. പക്ഷേ ഒരുപാട് അലർജി പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് മിക്ക ആൾക്കാരിലും. പുതിയതായിട്ട് വരുന്ന തലമുടികളെല്ലാം തന്നെ വെളുത്ത് തന്നെ ഇരിക്കുകയും ചെയ്യും. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ ഉള്ളിൽ നിന്ന് വരുന്ന മുടി നാച്ചുറലായിട്ട് തന്നെ കറുത്ത് നല്ല കരുത്തോടു കൂടി കിളിർത്ത് വരികയും ചെയ്യും. വീഡിയോയുടെ തുടക്കം കണ്ടിട്ട് നെഗറ്റീവ് കമൻറ്റ് പറയുന്നതിന് പ്രിയ സുഹൃത്തുക്കളോട് ഒന്നേ ഉള്ളൂ പറയാൻ, video മുഴുവനായിട്ട് കാണുക. അന്നേരം നമുക്ക് നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ എങ്ങനെ തയ്യാറാക്കുന്നതെന്നൊന്ന് നോക്കാം. അന്നേരം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെമ്പരത്തിയുടെ തളിർത്ത ഇലകളും മുട്ടുകളും അതുപോലെ പൂവുമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇപ്പോൾ ചെമ്പരത്തി കയ്യിലില്ലെങ്കിൽ വിഷമിക്കേണ്ട, ഇപ്പോൾ ചെമ്പരത്തിയുടെ പൊടിയൊക്കെ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്നതേ ഉള്ളൂ. കാരണം ചെമ്പരത്തി നമ്മുടെ തലമുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും തന്നെ പിന്നിലല്ല. പണ്ട് മുതലേ ചെമ്പരത്തി കൊണ്ടുള്ള താളികളൊക്കെ എല്ലാവരും ഉപയോഗിച്ചിട്ടുള്ളൊരു കാര്യമാണല്ലോ. ഇനി നമ്മൾ രണ്ടാമതായിട്ട് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവ. ഉലുവ നമുക്ക് പാക്കായിട്ടും ഉലുവ കുതിർത്ത വെള്ളം പോലും നമ്മുടെ തലമുടിയിൽ തേക്കുകയാണെങ്കിൽ ശരിക്കും നല്ലപോലെ തലമുടി വളർന്നു വരുന്നതിനൊക്കെ ഏറ്റവും ഉപകാരപ്രദമാകുന്ന കാര്യമാണ് മുടി കറപ്പിക്കുന്ന കാര്യത്തിൽ. ഇനി നമ്മൾ എടുത്തേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പനിക്കുറുക്കയാണ്. അതിൻ്റെ സൈഡൊക്കെ കറുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫ്രിഡ്ജിൽ വെച്ചോണ്ടാണ് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തുളസിയിലയാണ്. പനിക്കുറുക്കയും തുളസിയിലയും താരൻ, അതുപോലെ തന്നെ ഈര്, പേനൊക്കെ അങ്ങനത്തുള്ള ഇതൊക്കെ നമ്മുടെ തലയിൽ നിന്ന് മാറാൻ ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ് ഇവ രണ്ടും. ഇവ ഇത്രയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ മിക്ക വീടുകളിലുമുള്ള കാര്യങ്ങൾ തന്നെയാണല്ലേ. അത് ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേയിലയാണ്. തേയിലയോ അല്ലെങ്കിൽ കാപ്പിപ്പൊടിയോ വേണമെങ്കിൽ ഉപയോഗിക്കും. ഇവ രണ്ടും വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്താലും ഒരു കുഴപ്പമില്ല. തേയിലയുടെ പൊടി ഞാനൊരു 2 സ്പൂൺ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഒരുപാടൊന്നും തയ്യാറാക്കുന്നില്ല, വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ തയ്യാറാക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ എത്രത്തോളം വെള്ളം ഒഴിക്കുന്നു, ഒരുപാട് വെള്ളവും നമ്മൾ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. അതിനെ അതിൻ്റെ പകുതി അളവിലാക്കുന്നത് വരെ നമ്മൾ ഒന്ന് തിളച്ചതിന് ശേഷം ചെറിയ തീയിലിട്ടിട്ട് വറ്റിച്ചെടുക്കണം. കാരണം ഈ ഒരു ചേർത്തിരിക്കുന്ന ചേരുവകളുടെ സത്ത് മൊത്തം ഈ ഒരു വെള്ളത്തിൽ ഇറങ്ങിക്കിട്ടണം. അന്നേരം അത് മാത്രം നമ്മുടെ തലമുടിയിൽ തേച്ചാൽ മതി. നമ്മുടെ മുടിയൊക്കെ വളരെ പെട്ടെന്ന് തഴച്ച് വളരാനും ഒക്കെ ഏറ്റവും ഉപകാരപ്രദമാകുന്നൊരു കാര്യമാണ്. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് നല്ലപോലെ വറ്റിച്ചെടുക്കണം. നല്ല ചെറുപ്പത്തിൽ മുടി പെട്ടെന്ന് കൊഴിഞ്ഞു പോകുക, മുടി വളർന്നു വരാത്ത അവസ്ഥ, പെട്ടെന്ന് മുടി നരയ്ക്കുക എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ഒരു രോഗലക്ഷണങ്ങൾ മാത്രമാണ് നമ്മുടെ ഈ ഒരു മുടി പെട്ടെന്ന് നരയ്ക്കുക എന്നുള്ളത്. അതിനെ കറക്റ്റായിട്ട് അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിന് കറക്റ്റായിട്ടൊരു ചികിത്സ നേടുന്നതിനോടൊപ്പം തന്നെ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് കിട്ടും. പെട്ടെന്ന് നമ്മുടെ മുടി നരച്ചു എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പെർമനൻ്റായിട്ടൊരു റിസൾട്ട് കിട്ടില്ല. ഒരു ടെമ്പററി ആയിട്ട് നമുക്ക് മുടിയൊക്കെ പെട്ടെന്നൊന്ന് കറുപ്പിച്ചെടുക്കാവുന്നതിലുപരിയായിട്ട് ഞാൻ പറഞ്ഞ രീതിയിലൊന്ന് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് എല്ലാവർക്കും തന്നെ കിട്ടും. അത് എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുള്ളതാണ്. നമുക്ക് പെട്ടെന്ന് നമ്മുടെ ശരീരം കാണിക്കുന്ന രോഗലക്ഷണങ്ങൾ മാത്രമാണ് ഇവയെല്ലാം. ഒരുപാട് ചേരുവകൾ ചേർത്തിട്ട് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ആ ഒരു വെള്ളം തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ കറക്റ്റായിട്ട് അത് വെള്ളം വറ്റി കറക്റ്റ് പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ആ ഒരു ബാലൻസ് ആ ഒരു ഇലയും പൂവൊക്കെ വേണമെങ്കിൽ അത് നമുക്ക് മിക്സിയിൽ അരച്ചിട്ട് അതിങ്ങനെ ഒരു പാക്കറ്റ് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അന്നേരം ഇത് മാത്രം മതി. നമ്മളൊരു സ്പ്രേ ബോട്ടിലിനകത്താക്കിയിട്ട് നമ്മുടെ തലയോട്ടിയിൽ ഇങ്ങനെ നല്ലപോലെ മസാജ് ചെയ്യുകയോ അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ ശരിക്കും കുളിക്കുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ചെയ്ത് കൊടുക്കണമെങ്കിൽ ദിവസവും ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് നമ്മുടെ തലമുടിയിൽ ഉണ്ടാവുന്നതായിരിക്കും. ഇനി നമ്മൾ അതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം എന്ന് പറയുമ്പോൾ തല മുതൽ നമ്മുടെ കാല് വരെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്നാണ് പറയാറുള്ളത് അല്ലേ? അത്രയേറെ ഗുണങ്ങളുള്ളൊരു കാര്യമാണ് കരിഞ്ജീരകം. പ്രത്യേകിച്ച് നമ്മുടെ മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല കരിഞ്ജീരകമെന്ന് പറയാം. അന്നേരം ഒരു 4 സ്പൂണ് കരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. അന്നേരം ഇതിന് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ എടുത്തിരിക്കുന്ന ചേരുവയിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ടാണ് ഈ രണ്ടാമത്തെ നമ്മുടെ ഹെയർ ഡൈനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്നത്. അന്നേരം അതിനെ നല്ല പോലെ വറുത്തെടുക്കണം. കറക്റ്റായിട്ട് ഒരുപാട് കരിഞ്ഞു പോകാത്ത രീതിയിൽ ഒരു മീഡിയം തീയിലിട്ടിട്ട് നമുക്ക് നല്ല പോലെ വറുത്തെടുക്കാം. മുടി പെട്ടെന്ന് നരച്ചു പോകുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ മാതാപിതാക്കളുടെ മുടിയൊക്കെ ഒരു 50 വയസ്സിലാണ് നരയ്ക്കുന്നതെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു 45, 40-ലൊക്കെ നമ്മുടെ മുടി നരയ്ക്കാൻ സാധ്യത ഒരുപാടുണ്ട്. അതിനെയൊക്കെ നമുക്ക് തടയാൻ പറ്റും ഒരു പരിധി വരെ. കാരണം നമ്മുടെ ജീവിതശൈലി കൊണ്ട് നമ്മുടെ ആഹാര രീതി കൊണ്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ, നമുക്ക് ഏതെങ്കിലും ന്യൂട്രീഷൻസിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മുടി നരയ്ക്കുകയും ചെയ്യും, മുടി പൊഴിയുകയും ചെയ്യും, മുടി വളർന്നു വരാത്തൊരവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. നമ്മളിനി രണ്ടാമതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് വെച്ചാൽ മുരിങ്ങയില. മുരിങ്ങയിലയുടെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, ഒന്നിൻ്റെയും ഗുണങ്ങളെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല, അതെല്ലാവർക്കും കൃത്യമായിട്ട് അറിയുന്നതാണ്. കാരണം നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു ഹെയർ ഡൈയിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. മുരിങ്ങയില ഒരുപാട് ഗുണങ്ങളുടെ കലവറ തന്നെയാണ്. അതിനകത്ത് കഴിക്കുന്ന പോലെ തന്നെ പ്രാധാന്യമാണ് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഉണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ നല്ല രീതിയിൽ ആഹാരം കഴിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിനെ ശരിയായ രീതിയിൽ നമ്മുടെ ശരീരം ആഗിരണം ചെയ്തില്ല എങ്കിൽ നമുക്കതുകൊണ്ട് ഫലമില്ല. അതിനുള്ള കാരണങ്ങളും ഈ ഒരു മുടി വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. ഇനി നമ്മൾ മൂന്നാമതായിട്ട് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പിലയും മുരിങ്ങയിലയും ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നമ്മുടെ മുടി വളർച്ചയുടെ കാര്യത്തിൽ. എല്ലാം തന്നെ അങ്ങനെ തന്നെ കേട്ടോ. ഇവയെല്ലാം നല്ല രീതിയിൽ വറുത്ത് ആ ഇലകളൊക്കെ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ നല്ല ഭസ്മം പോലെ പൊടിഞ്ഞ് കിട്ടണം. ആ രീതിയിൽ നമുക്ക് വറുത്തെടുക്കാം. മുടി പെട്ടെന്ന് നരയ്ക്കുന്നതിനുള്ള മറ്റ് കാരണങ്ങളിലോട്ട് നമുക്ക് കടക്കാം. കുടലിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ നടക്കുന്നില്ല എങ്കിൽ, അസിഡിറ്റി ഉള്ളവരിൽ, അതുപോലെ തന്നെ അലർജി ഉള്ളവരിൽ എന്തിനു പറയണം, മലബന്ധമുണ്ടെങ്കിൽ പോലും നമ്മുടെ മുടി വളർച്ചയെ അതിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. പെട്ടെന്ന് മുടി നരയ്ക്കാൻ കാരണങ്ങളാണ് കേട്ടോ. ഇനി നമ്മൾ എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ് സ്ട്രെസ്സ്. ജോലിയിലായിരിക്കാം, കുടുംബത്തിലായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ളതായിരിക്കാം, പിന്നെ ഓവർ ടെൻഷനുള്ളവർ കാണും, അങ്ങനെ ഡിപ്രഷൻ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മളെല്ലാവരും. അതെല്ലാം തന്നെ നമ്മുടെ മുടി പെട്ടെന്ന് നരയ്ക്കാനും മുടി പൊഴിച്ചിലിനൊക്കെ പ്രധാനപ്പെട്ടൊരു കാരണമാണ്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് PCOD ഉള്ളവരിൽ മുടി പെട്ടെന്ന് പൊഴിച്ചിലുണ്ടാവാൻ സാധ്യത ഒരുപാടുണ്ട്. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് കറക്റ്റായിട്ട് ഉറക്കം ഉണ്ടാവാതിരിക്കുന്നൊരവസ്ഥ, ഉറക്കമില്ലായ്മ. അതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മുടി വളരെ പെട്ടെന്ന് തന്നെ നരയ്ക്കുന്നതിനുള്ളത്. കരിഞ്ജീരകം, അതുപോലെ തന്നെ നമ്മളെടുത്തിരിക്കുന്ന മുരിങ്ങയില, കറിവേപ്പിലയൊക്കെ നല്ല പോലെ വറന്ന് കൈ കൊണ്ടെടുക്കുമ്പം തന്നെ നല്ല പോലെ പൊടിഞ്ഞു വരുന്നുണ്ട്. ഇതിനെ നമുക്ക് ഒട്ടും നനവില്ലാത്ത മിക്സിയുടെ കുഞ്ഞു ജാറിലോട്ട് മാറ്റിയതിന് ശേഷം നല്ല പോലെ പൗഡർ രീതിയിൽ പൊടിച്ചെടുത്തിട്ട് ഒരു അരിപ്പ് ഉപയോഗിച്ചിട്ട് ഒന്നും കൂടെ നമ്മൾ അരിച്ചെടുത്തിട്ട് എത്ര ദിവസം വേണമെങ്കിലും നമുക്കിതൊക്കെ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഈ ഒരു പൊടിയിൽ നമുക്ക് ഇഷ്ടമുള്ള ചേരുവകൾ വെച്ചാൽ മുടി സംരക്ഷണത്തിന് ഉപകാരപ്രദമാകുന്ന ചേരുവകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് തലയിൽ ഉപയോഗിക്കുകയും ചെയ്യാവുന്നതാണ്. അത് നമ്മൾ നല്ല പോലെ പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിങ്ങനെ എൻ്റെ കയ്യിൽ തന്നെ ആകുമ്പോൾ തന്നെ കണ്ടില്ലേ എത്രത്തോളം കളറാണ് കയ്യിലുള്ളതെന്നുള്ളത്. വേറൊന്നും ചേർത്തിട്ട് പോലുമില്ല, ഈ ഒരു പൊടി മാത്രമേ ഉള്ളൂ. ഇനി ഇതിനെ നമുക്ക് നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കാം. ചെറുപ്പക്കാരിലൊക്കെ മുടി പെട്ടെന്ന് നരയ്ക്കുമ്പോൾ അതിന് തക്കതായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് ഞാൻ മുമ്പേ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതുമായിട്ട് നിങ്ങളൊന്ന് കണക്ട് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് പെട്ടെന്ന് മുടി നരയ്ക്കാൻ ഇതിലേതാണ് കാരണങ്ങൾ എന്നുള്ളത്. അതിനനുസരിച്ച് കൃത്യമായിട്ടൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഡോക്ടറിനെ പോയി കണ്ട് വൈറ്റമിൻസിൻ്റെ ആണ്, അല്ലെങ്കിൽ ഇതെല്ലാം നമ്മൾ ഉപയോഗിച്ചിട്ടും നമുക്ക് നല്ല രീതിയിൽ ആഹാരവും നല്ല ജീവിത രീതികളൊക്കെ ആയിട്ട് പോലും നമുക്ക് വീണ്ടും ഇങ്ങനത്തുള്ള പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലുള്ള കാരണങ്ങൾ തന്നെയാണ് ഉറപ്പായിട്ടും. നമ്മൾ ഇത്രത്തോളം പൊടി കിട്ടിയിട്ടുണ്ട് നമ്മൾ എടുത്തിരിക്കുന്ന ചേരുവകളിൽ നിന്ന് തന്നെ. എൻ്റെ കയ്യിൽ ആ പൊടി പറ്റിയപ്പം തന്നെ കണ്ടില്ല, എൻ്റെ കയ്യിലെ കളറ് തന്നെ മാറി. അത് തുടച്ചിട്ടൊന്നും അത് പോണില്ല കേട്ടോ. അന്നേരം നമ്മുടെ തലയിൽ തേക്കുമ്പോൾ എത്രത്തോളം ഉപകാരപ്രദമാകുമെന്നൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. കാരണം ഈ ഒരു പൊടിയെ നമുക്ക് ഒട്ടും നനവില്ലാത്ത ടിന്നിലാക്കിയിട്ട് ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ വറുത്തിട്ട് കൊണ്ടുവന്നതല്ലേ. അന്നേരം നമ്മളൊന്നെങ്കിൽ ഇരുമ്പിൻ്റെ പാത്രം എടുക്കുക. ഇരുമ്പിൻ്റെ പാത്രമില്ല എങ്കിൽ ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിലും പറഞ്ഞത് ഒരു ആണിയോ ഇരുമ്പാണിയോ അല്ലെങ്കിൽ സ്ലൈഡോ ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കൂടി ഇതിലേക്ക് ചേർത്താൽ മതി. ഒരു 2 സ്പൂണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന പൊടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നെല്ലിക്കപ്പൊടിയാണ്. നെല്ലിക്ക എന്ന് പറയുന്ന ഒരു കാര്യം പച്ചയ്ക്ക് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അത് നമ്മുടെ തലമുടിയിൽ ഉപയോഗിക്കുന്നതും ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ്. 1 സ്പൂണ് നെല്ലിക്കപ്പൊടി ചേർത്തിട്ടുണ്ട്. 2 സ്പൂണ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൊടിയിൽ നല്ല പോലെ മിക്സ് ചെയ്യുക. ആ ഒരു മിക്സിങ്ങും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. നല്ല പോലെ ഇവയെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വറ്റിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സിങ് ഉണ്ടല്ലോ, ചെമ്പരത്തിയും നമുക്ക് പ്രധാനപ്പെട്ട മുടി വളർച്ചയ്ക്ക് കാര്യമായിട്ടുള്ള ഉലുവയും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ആ മിക്സിങ് കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരുപാട് ലൂസായിട്ട് പോവരുത് കേട്ടോ. നമ്മുടെ തലമുടിയിൽ ഇങ്ങനെ തേക്കുന്ന സമയത്ത് അതിങ്ങനെ ഇരിക്കണം, ആ രീതിയിൽ വേണം നമ്മൾ തയ്യാറാക്കാൻ. എന്നാൽ ഒരുപാട് ടൈറ്റ് ആവുകയും ചെയ്യരുത്. അന്നേരം അതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലപോലെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒരു മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇരുമ്പിൻ്റെ പാത്രം അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ഏതെങ്കിലും ഒരു ചെറിയ കഷ്ണം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു രാത്രി മുഴുവനും അതങ്ങനെ ഇരുന്നോളട്ടെ. ഒരു 6-7 മണിക്കൂറായാലും മതി കേട്ടോ, ഒരുപാട് നേരമൊന്നും ഇരിക്കേണ്ട. എന്നാലും ഇതിൻ്റെ കളറൊക്കെ മാറി നല്ല കറകറാന്നിരിക്കും. നമ്മൾ ആഴ്ച ഒരിക്കലെങ്കിലും ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മുടിയിലൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലപോലെ നല്ല കരുത്തോടു കൂടി നല്ല കറുപ്പോട് കൂടിയിട്ടുള്ള മുടി വളർന്നു വരും. കാരണം അതിൽ ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് മാത്രം തേച്ചിട്ട് നമ്മൾ മുമ്പേ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ശരിക്കും അതൊരു സക്സസ് ആവില്ല. ഇവയെല്ലാം കൂടെ ഒന്ന് ക്രമീകരിച്ച് വന്ന് അതിൻ്റെ കൂടൊപ്പം തന്നെ ഇതും കൂടെ ചെയ്യുമ്പം കറക്റ്റായിട്ടൊരു റിസൾട്ട് എല്ലാവർക്കും കിട്ടും. അത് നമുക്കൊരു രാത്രി മുഴുവനത്തേക്ക് മാറ്റി വെക്കാം. രണ്ടാമത് നമ്മൾ വളരെ പെട്ടെന്ന് നമ്മുടെ തലമുടിയിൽ തേക്കാൻ പറ്റുന്ന രീതിയിലാണ് എടുക്കുന്നത്. ഒരു സ്പൂണ് പൗഡറിനകത്തോട്ട് നമ്മൾ കുറച്ച് അലോവേറ ജെല്ലാണ് ചേർക്കുന്നത്. അതിന് പകരമായിട്ട് വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഒരുപാട് എടുത്ത് ഒഴിക്കുന്നില്ല, അതൊരു കുറച്ച് ലൂസായിട്ടുള്ള രീതിയിൽ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ അലോവേറ ജെല്ല് ചേർത്തതിന് ശേഷം ഈ ഒരു പൊടിയും ഈ ഒരു ജെല്ലും കൂടെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല പോലെ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ് കേട്ടോ. വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ നമ്മുടെ തലമുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും തന്നെ പിന്നിലല്ല. ഇത് തലയിലും മുഖത്തും തേക്കുന്നതിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പം നമ്മൾ ഈ ഒരു സോഷ്യൽ മീഡിയ ഒക്കെ വന്നത് പിന്നെ ഇതിൻ്റെയൊക്കെ ഉപയോഗ രീതികളെക്കുറിച്ച് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. ഇത് ഉള്ളിൽ നമ്മൾ കഴിക്കുന്നതും അത്രയേറെ ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം ഞാൻ ഒരെണ്ണേ എടുക്കുന്നുള്ളൂ. എന്നിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇവ മൂന്നും കൂടെ നല്ല പോലെ മിക്സ് ചെയ്ത് എടുക്കുക. ഇവ മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ദാണ്ട് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. ഞാൻ എൻ്റെ കയ്യിൽ തേച്ചിട്ട് കാണിക്കും അത് എത്രത്തോളം കളറാണ് അതിലുള്ളതെന്നുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു മണിക്കൂർ ഇതുപോലെ നമ്മുടെ തലയിൽ ഇങ്ങനെ തേച്ചതിന് ശേഷം കഴുകി കളഞ്ഞാൽ മതി. അത് ദാണ്ട് ഇത്രത്തോളം കളറ് നമുക്ക് കിട്ടും. നാച്ചുറലായിട്ട് വളരെ പെട്ടെന്ന് ഡൈ ചെയ്യാൻ പറ്റുന്നൊരു മിക്സിങ്ങാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. കാരണം ഇത് നമുക്ക് വളരെ പെട്ടെന്നൊരു റിസൾട്ട് കിട്ടുന്നൊരു കാര്യമാണ്. രണ്ടാമത് നമ്മൾ തലേന്നേ ചേർത്ത് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സിങ്ങിലോട്ട് ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് തൈര് ഉപയോഗിച്ച് കൊടുക്കാം. അതുമല്ലെങ്കിൽ മുട്ടയുടെ വെള്ള. ഞാനിപ്പോൾ മുട്ടയുടെ വെള്ളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്നുമില്ലെങ്കിൽ നമ്മൾ ആദ്യം മിക്സ് ചെയ്ത ആ രീതിയിൽ തന്നെ നമുക്ക് തലമുടിയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. മുട്ടയുടെ വെള്ള എത്രത്തോളം നമ്മുടെ തലമുടി വളർച്ചയ്ക്ക് ഉപകാരപ്രദമാകുമെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. വെറുതെ മുട്ടയുടെ വെള്ളയും ലേശം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് തലയിൽ തേച്ചിട്ട് അതൊന്ന് കഴുകി കളയുമ്പം തന്നെ എന്തൊരു സോഫ്റ്റായിട്ടാണ് നമ്മുടെ മുടി ഇരിക്കുന്നതെന്ന് അറിയാമോ? നല്ല തിളക്കത്തോടു കൂടി ഇരിക്കാനൊക്കെ ഏറ്റവും ഉപകാരപ്രദമാകുന്നൊരു കാര്യമാണ് മുട്ടയുടെ വെള്ള. അതുപോലെ തന്നെ ഒരുപാട് മുടി വളർന്നു വരുന്നതിനൊക്കെ ഒരുപാട് ഉപകാരപ്രദമാകുന്ന ഒരു കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഇവയിലെല്ലാം ചേർത്തിരിക്കുന്നത് തന്നെ. അത് നമ്മുടെ തലമുടിയിൽ ഒട്ടും തന്നെ എണ്ണമയം ഇല്ലാണ്ട് എല്ലാ ഭാഗത്തും തലയോട്ടി, തലമുടിയുടെ തുമ്പ് വരെ എല്ലാ ഭാഗത്തും ഇത് നമ്മൾ തേച്ച് കൊടുത്തിട്ടുണ്ട്. 1 മണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെ ഇതിങ്ങനെ ഇരിക്കട്ടെ. കുറഞ്ഞതൊരു 1 മണിക്കൂറെങ്കിലും ഇരുന്നതിന് ശേഷം നല്ലതുപോലെ നല്ല വെള്ളത്തിൽ, കുറേ വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുക്കുക. ഷാമ്പു ഉപയോഗിക്കരുത്. 1-2 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം ഷാമ്പു ഉപയോഗിക്കുക. കാരണം നമുക്ക് നാച്ചുറലായിട്ടുള്ള ആ ഒരു കറുപ്പ് കളറ് പെട്ടെന്ന് മങ്ങിപ്പോകും നമ്മൾ ഷാമ്പു ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഷാമ്പു ഉപയോഗിക്കരുതെന്ന് പറഞ്ഞത്. വീണ്ടും ഞാൻ പറയാണ്, പെട്ടെന്ന് മുടി നരയ്ക്കുന്നുണ്ട്, മുടി പൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള കാരണങ്ങളുണ്ട്. നമ്മുടെ ശരീരം നമ്മളെ കാണിക്കുന്ന ഒരു രോഗലക്ഷണങ്ങൾ മാത്രമാണ്. എൻ്റെ കുഞ്ഞറിവിലുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്തിരിക്കുന്നത്. നാച്ചുറലായിട്ട് കെമിക്കലൊന്നും ചേർക്കാണ്ടുള്ള ഹെയർ ഡൈ ആണ് എപ്പോഴും നല്ലത്. അന്നേരം നമ്മുടെ ഒരു video കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.